നമസ്കാരം. india സാമ്പത്തികമായും സൈനികമായും അതിവേഗം മുന്നേറുമ്പോൾ pakistan ആഴത്തിലുള്ള പ്രതിസന്ധിയിലേക്ക് കൂപ്പുകുത്തുകയാണ്. സാമ്പത്തികമായി pakistan കടക്കെണിയിലാണെന്നും തീവ്രവാദത്തെ പിന്തുണയ്ക്കുന്ന സമീപനം തുടരുകയാണെന്നും ഐക്യരാഷ്ട്രസഭയിൽ india രൂക്ഷമായ വിമർശനം ഉയർത്തിയിരിക്കുകയാണ്. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നു. ഒരു വശത്ത് പക്വതയാർന്ന ജനാധിപത്യവും കുതിച്ചുയരുന്ന സമ്പദ് വ്യവസ്ഥയും ബഹുസ്വരതയുമായി india നിലകൊള്ളുന്നു. മറുവശത്ത് മതഭ്രാന്തിനെയും ഭീകരതയും പിന്തുണച്ച് പാകിസ്ഥാനും. ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടിൽ നിന്ന് തുടർച്ചയായി കടം വാങ്ങുന്ന രാജ്യം കൂടിയാണ് പാകിസ്ഥാനെന്നും india വിമർശിച്ചു. സമാധാനവും ബഹുമുഖത്വവും എന്ന വിഷയത്തിൽ നടന്ന ചർച്ചയിലാണ് യുഎന്നിലെ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധി അംബാസിഡർ പർവനേനി ഹരീഷ് പാകിസ്ഥാനെതിരെ വിമർശനം അഴിച്ചുവിട്ടത്. സുരക്ഷ, സാമൂഹിക, സാമ്പത്തിക മാനദണ്ഡങ്ങളിൽ india എങ്ങനെയാണ് മുന്നേറിയതെന്ന് അദ്ദേഹം വിശദീകരിച്ചു. വികസനം, പുരോഗതി, സമൃദ്ധി എന്നീ മാതൃകകളിൽ പക്വത ജനാധിപത്യമുള്ള രാജ്യമെന്ന് ഇന്ത്യയും, എന്നാൽ pakistan അങ്ങനെയല്ലെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം അന്താരാഷ്ട്ര നാണ്യനിധിയിൽ നിന്ന് 700 കോടി ഡോളറിന്റെ വായ്പാ പാക്കേജ് പാകിസ്ഥാന് ലഭിച്ചെങ്കിലും രാജ്യത്തിന്റെ സാമ്പത്തിക നില അതിരൂക്ഷമാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷം പാകിസ്ഥാന്റെ നികുതി വരുമാനത്തിന്റെ 81% കടം തിരിച്ചടയ്ക്കാൻ ഉപയോഗിക്കേണ്ടി വന്നതായാണ് റിപ്പോർട്ടുകൾ. വിദേശ നാണയ കരുതൽ ശേഖരം കുത്തനെ ഇടിയുകയും സർക്കാർ വരുമാനത്തിന്റെ വലിയൊരു ഭാഗം കടം തിരിച്ചടയ്ക്കാൻ ഉപയോഗിക്കുകയും ചെയ്യുന്ന സ്ഥിതിയാണ് പാകിസ്ഥാനിൽ. 2025 സാമ്പത്തിക വർഷത്തിൽ മാത്രം 2200 കോടി ഡോളറിലധികം വിദേശ കടം തിരിച്ചയക്കേണ്ടതുണ്ട്. സാമ്പത്തിക ഞെരുക്കങ്ങൾക്കിടയിലും pakistan തങ്ങളുടെ പ്രതിരോധ ബഡ്ജറ്റ് വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നത് വിമർശനങ്ങൾക്ക് വഴിവെക്കുന്നുണ്ട്. അതേസമയം ഇന്ത്യയുടെ സൈനിക ശേഷിയിൽ pakistan ഭയപ്പാടിലാണെന്ന് അമേരിക്കൻ ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. 2025-ൽ പുറത്തിറങ്ങിയ അന്താരാഷ്ട്ര സൈനിക ശേഷി പട്ടിക പ്രകാരം ലോകത്തെ നാലാമത്തെ സൈനിക ശക്തിയാണ് india. എന്നാൽ pakistan 12-ാം സ്ഥാനത്താണ്. സൈനികരുടെ എണ്ണത്തിൽ ഇന്ത്യൻ സൈന്യത്തിന് മൂന്നിരട്ടി അംഗബലമുണ്ട്. ചൈനയുടെ സഹായത്തോടെ ആണവായുധങ്ങൾ നവീകരിക്കാൻ pakistan ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇന്ത്യയോട് മുട്ടാൻ തങ്ങൾക്ക് കഴിയില്ലെന്ന് pakistan തിരിച്ചറിയുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിലിൽ പാകിസ്ഥാനെതിരെ india ശക്തമായ നിലപാടാണ് സ്വീകരിച്ചത്. india പക്വതയാർന്ന ജനാധിപത്യവും കുതിച്ചുയരുന്ന സമ്പദ് വ്യവസ്ഥയുമായി നിലകൊള്ളുമ്പോൾ pakistan മതഭ്രാന്തിലും ഭീകരതയിലും മുങ്ങിക്കുളിച്ചുവെന്ന് india തുറന്നടിക്കുന്നു. ഭീകരവാദത്തിനെതിരെ india ആഗോള കൂട്ടായ്മ സംഘടിപ്പിക്കാനും സൈനിക ശേഷി വർദ്ധിപ്പിക്കാനും ലക്ഷ്യമിടുന്നതായും യുഎന്നിൽ india ചൂണ്ടിക്കാട്ടി. ഒരു വശത്ത് ലോകരാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യയുടെ സ്വാധീനം വർദ്ധിക്കുമ്പോൾ മറുവശത്ത് പാകിസ്ഥാന്റെ തീവ്രവാദപരമായ സമീപനങ്ങൾ അവരെ ഒറ്റപ്പെടുത്തുകയാണ്. ഈ സാഹചര്യങ്ങൾ സൂചിപ്പിക്കുന്നത് ഇതൊക്കെ തന്നെ. india വളർച്ചയുടെ പാതയിൽ മുന്നേറുമ്പോൾ pakistan സാമ്പത്തികവും രാഷ്ട്രീയവുമായ പ്രതിസന്ധികളിൽ ആഴത്തിൽ അകപ്പെടുകയാണ്. ഇതൊക്കെ ഇപ്പോൾ വ്യക്തമാകുന്നു. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് malayalamnews network സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് malayalamnews നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് malayalamnews നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.